നമസ്കാരം, job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ IBPSൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ് പേഴ്സണൽ സെലക്ഷന് കീഴിലേക്ക് മറ്റൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി വന്നിരിക്കുകയാണ്. പ്രൊഫസർ തസ്തികയിലേക്കാണ് ഇപ്പോൾ നടക്കുന്നത്. IBPS മുംബൈയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. 13/11/2024 മുതൽ 25/11/2024 വരെ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡിസംബർ മാസമായിരിക്കും ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സൊക്കെ നടക്കുക. ഇതിലേക്ക് മിനിമം 47 വയസ്സാണ് വന്നിരിക്കുന്നത്. മാക്സിമം 55 വയസ്സ്. PhD അല്ലെങ്കിൽ ഇക്വലൻ്റ് ആയിട്ടുള്ള PG നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡിസിപ്ലിനോട് കൊടുത്തിട്ടുണ്ട്. Industrial physiology or organisational physiology അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ മെഷർമെൻറ്റ് അല്ലെങ്കിൽ ഫിസിയോളജിക്കൽ മെഷർമെൻറ്റ് അല്ലെങ്കിൽ ഫൈക്കോമെട്രിക്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. Qualification PhD related to educational or employment testing or technology in assessment and related field will be given the preference. കൂടാതെ ഇതിലേക്ക് 12 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനൊക്കെ. അപ്പോൾ ഇതിലേക്ക് സാലറി ആയിട്ട് ഏതാണ്ട് 1.5 ലക്ഷത്തിന് മുകളിൽ നിങ്ങൾക്ക് ബേസിക് പേ ആയിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഏതാണ്ട് 3 ലക്ഷത്തിൻ്റെ അടുത്ത് സാലറിക്ക് ലഭിക്കുന്നൊരു പോസ്റ്റാണ്. ആനുവൽ ഏതാണ്ട് 51 ലക്ഷത്തിൻ്റെ അടുത്ത് നിങ്ങൾക്ക് സാലറി ആയിട്ടൊക്കെ ലഭിക്കുന്ന നല്ലൊരു പോസ്റ്റാണ്. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപ്ലൈ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഈ നോട്ടിഫിക്കേഷൻ ഞാൻ TELEGRAM ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.